യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേവികുളങ്ങരയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കായൽ കയ്യേറ്റത്തിനെതിരെയാണ് മാർച്ച് നടത്തിയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കായൽ കയ്യേറ്റം നടക്കുന്നെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഭരണസ്വാധീനം ഉപയോഗിച്ച് കയ്യേറ്റം നടത്തലാണ് ആധുനിക കമ്മ്യൂണിസ്റ്റുകളുടെ രീതിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തൊരു സ്ഥലത്ത് സി ആർ സെഡ് നിയമം ലംഘിച്ചുകൊണ്ട് ഇങ്ങനൊരു കയ്യേറ്റം നടത്തി ഒരാഘോഷം നടത്താൻ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്? അതിനുള്ള കാരണം അവർക്ക് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനമാണ്, ഭരണത്തിലുള്ള സ്വാധീനമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനെ തുറന്നു കാട്ടുകയും ആ കായൽ തിരിച്ചു പിടിക്കുകയും. നമുക്കിന്ന് കാലാവസ്ഥാ മാറ്റത്തിൻ്റെയൊക്കെ കാലത്ത് വലിയ തോതിൽ കായൽ കയ്യേറ്റങ്ങളും അതുപോലെ ജലാശയങ്ങളുടെ കയ്യേറ്റങ്ങളും വലിയ തോതിലുള്ള അപകടമാവുന്ന ഒരു കാലത്ത് ഇത് തടഞ്ഞേ പറ്റൂ. മാത്രവുമല്ല, അഞ്ച് സെന്റും രണ്ട് സെന്റും ഭൂമിയില്ലാത്ത ആളുകളല്ല ഇത് കയ്യേറുന്നത്. സ്വന്തമായി ഭൂമിയുണ്ട്, വലിയ തോതിൽ ഭൂമിയുണ്ട്, മറ്റ് ആസ്തികളുണ്ട്. അവർ കയ്യേറി ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ന്യൂ ഇയർ ആഘോഷം എന്ന രൂപത്തിൽ, നമ്മളാരും ന്യൂ ഇയറിനെതിരല്ല, എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നവരെ, പക്ഷേ അതൊന്നും കായൽ നികത്തിയാവരുത്, പൊതു റോഡുകൾ കയ്യേറിയാവരുത് എന്നാണ് എൻ്റെ നിലപാട്. അതിനെതിരെ നടത്തുന്ന യൂത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെയൊക്കെ സമരം തീർച്ചയായും ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. കാരണം കാലാവസ്ഥാ മാറ്റത്തിൻ്റെയും കടൽ കടന്നു കയറുന്നതിൻ്റെയൊക്കെ ഒരു കാലത്ത് ഇതിനോടുള്ള ജാഗ്രതയില്ലെങ്കിൽ ലോകം വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്ന് കേരളത്തിൽ തന്നെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ നൽകേണ്ടതുണ്ട്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം വി പ്രവീൺ അധ്യക്ഷത വഹിച്ചു.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ സജീവിന്റെ നേതൃത്വത്തിലുള്ള, എൻ സജീവിന്റെ ഭാര്യയുടെ വിമല എന്ന് പറയുന്ന ശ്രീമതി വിമലയുടെ പേരിലുള്ള അൻപത് സെന്റ് ഭൂമി, ആ ഭൂമിയോട് ചേർന്ന് എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലം നികത്തിയെടുത്ത കായൽ കയ്യേറ്റ രാജാവിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ നടക്കുന്നത്.
അരിത ബാബു, മീനു സജീവ, വിശാഖ പത്തിയൂർ, ഷമീം ചീരാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, സുഹൈർ വള്ളികുന്നം, മിഥുൻ മയൂരം, ഷമീം റാവുത്തർ, നിതിൻ പുതിയിടം, കൃഷ്ണ അനു, അഫ്സൽ പ്ലാമൂട്ടിൽ, വി കെ നാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.